നിങ്ങളുടെ വീട്ടിലൊരു തയ്യൽ മെഷീൻ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് മാസത്തിൽ പതിനയ്യായിരം രൂപ വെച്ചുണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അജ്മേര ഫാഷനിൽ പോസിബിൾ ആണ്. നിങ്ങൾക്ക് തയ്യൽ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ബുട്ടിക് ഓണർ ആകാം, ഈസിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ളവർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഉള്ളൂ. ചെറിയ ഐഡിയ കിട്ടും. Start the video. നിങ്ങളുടെ വീട്ടിൽ ഒരു മെഷീൻ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഒരു പതിനയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് മാസത്തിൽ ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അജ്മേര ഫാഷൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് തയ്യലൊക്കെ അറിയാവുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും വേണ്ടിയുള്ള സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങളെ വീട്ടിലൊരു തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു ബുട്ടിക് ഓണർ ആകാൻ പറ്റും, അതും അജ്മേര ഫാഷനൊപ്പം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ബ്ലൗസ് മെറ്റീരിയൽ സെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് പതിമൂന്ന് രൂപയിലാണ് നമ്മുടെ മെറ്റീരിയൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് ഇതുപോലെ മെറ്റീരിയൽസും നമുക്ക് ചുരിദാർ മെറ്റീരിയൽസും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളൊരു നിങ്ങളുടെ ഐഡിയ വെച്ച് നിങ്ങളുടെ ക്രിയേഷൻ വെച്ചിട്ട് ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും അജ്മേര ഫാഷനൊപ്പം. അതും നിങ്ങൾക്ക് മന്ത്ലി നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഐഡിയ ആയിട്ടാണ് ഇന്ന് അജ്മേര ഫാഷൻ വന്നിട്ടുള്ളത്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ബ്ലൗസ് മെറ്റീരിയൽസ് കൂടെ പരിചയപ്പെടാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു പതിമൂന്ന് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ് ഇതാ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസിൽ വരുന്ന കളക്ഷൻസ്. നമുക്കിതിൽ ഒരുപാട് മോസ്റ്റ്ലി നമുക്ക് നമ്മുടെ കേരളത്തിൽ ഇഷ്ടപ്പെടുന്ന കോട്ടൺ ഫാബ്രിക്കിൻ്റെ ഒരുപാട് ഹ്യൂജ് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഈ ഒരു കളക്ഷൻ എന്ന് വെച്ചാൽ അമ്മമാരൊക്കെ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് ഈ ഒരു ഇതിലെ പ്ലെയിൻ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ഈ ഒരു ബഞ്ച് നിങ്ങൾ ശ്രദ്ധിക്കാം. ഈ ഒരു ബഞ്ചിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കളർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഇപ്പം ഒരു കസ്റ്റമർ വരുമ്പോൾ അവർക്ക് ലൈറ്റ് കളർ വേണം, ചിലപ്പോൾ ഡാർക്ക് കളർ വേണം. അപ്പോൾ അവരുടെ കസ്റ്റമേഴ്സിൻ്റെ അവർ പറയുന്ന പോലെ ഇരിക്കും. അപ്പം നമുക്ക് ഓൺ the സ്പോട്ടിൽ നമുക്ക് കളക്ഷൻ എടുത്തു കൊടുത്താൽ വേണം. ഈ ഒരു ബഞ്ച് നിങ്ങൾക്ക് ശ്രദ്ധിക്കുക. ഇതിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് പതിമൂന്ന് രൂപയാണ് നമ്മുടെ ഈ ഒരു സെക്ഷനിൽ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പ്ലെയിൻ മെറ്റീരിയൽസ് മാത്രം വെച്ചുകൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതാ നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൻ്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. ഈ രീതി നമുക്ക് സെറ്റ് സാരി, സെറ്റ് മുണ്ട് അതിനോടൊപ്പം ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഈ രീതിയിലുള്ള കളക്ഷൻ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇത് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് വേണ്ട വൺ മീറ്റർ കട്ട്, എൺപത് മീറ്റർ, സെവൻ സെവൻറ്റി മീറ്റർ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് ബ്ലൗസ് മെറ്റീരിയൽസ് തയ്ക്കണമെങ്കിൽ വെച്ച് ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് ബ്ലൗസ് തയ്ക്കണമെങ്കിൽ മിനിമം ഒരു വൺ മീറ്റർ എങ്കിലും വേണം. അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് കളക്ഷൻസ് ഏറെ ഡിമാൻഡാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പാക്കിംഗ് പറയാം. ഈ രീതിയിലുള്ള പൗച്ച് പാക്കിങ്ങിലാണ് നമുക്ക് പതിനഞ്ച് പീസോളം വരുന്നുണ്ട് സെറ്റിൽ. നോക്കിയാൽ നമുക്ക് അതിൽ ഒരു ഷെയ്ഡ് കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡ് കോമ്പിനേഷനിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഡിസൈൻ നോക്കിയാൽ നമുക്കിത് പ്ലെയിൻ സാരിയോടൊപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്ക് തരുന്ന കളക്ഷനാണ്. ഇത് നമുക്ക് കോട്ടൺ സിൽക്കിലാണ് നമുക്കിത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, നിങ്ങളൊരു നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബ്ലൗസൊക്കെ തയ്ക്കാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അജ്മേര ഫാഷനൊപ്പം ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം.
കാരണം നിങ്ങളുടെ ഒരു എംബ്രോയ്ഡറി വർക്ക് അതുപോലെ തന്നെ സ്റ്റോൺ വർക്ക് ഒക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റും നിങ്ങൾക്ക് തന്നെ കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അത് കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഈ രീതിയിലുള്ള ബ്ലൗസ് മെറ്റീരിയൽസ് അതുപോലെ തന്നെ സൂട്ട് മെറ്റീരിയൽസ് ഒക്കെ പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ ബിസിനസ്സിലായിട്ട് നിങ്ങൾക്കൊരു ബുട്ടിക് ഓണറായിട്ട് തന്നെ മാറാം. ഒരു തയ്യൽ വെച്ച് തന്നെ നിങ്ങൾ വീട്ടിൽ ഒതുങ്ങാതെ നിങ്ങളൊരു ബിസിനസ്സായി മാറ്റിയെടുക്കാനായിട്ട് അജ്മേര ഫാഷൻ ഫുൾ ഗൈഡൻസ് നിങ്ങൾക്ക് തന്നെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബ്ലൗസ് മെറ്റീരിയൽസിൻ്റെയും അതുപോലെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് സൂട്ട് മെറ്റീരിയൽസ് അതുപോലെ തന്നെ ബ്ലൗസ് മെറ്റീരിയൽസ് ഒക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് അജ്മേര വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല നിങ്ങൾ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത ശേഷം ഓൺലൈൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം അങ്ങനെ ഒരു ബുട്ടിക് ഓണർ ആകാൻ താല്പര്യമുള്ളവർക്കായിട്ട് നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരു കാര്യം, പതിമൂന്ന് രൂപയെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻ്റെ ഡീറ്റെയിലിനായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വെറൈറ്റി നമ്മൾ അധികം വെറൈറ്റീസ് ഒന്നും കാണിച്ചിട്ടില്ല. നമ്മുടെ മെറ്റീരിയൽസ്, ബ്ലൗസ് മെറ്റീരിയൽസും അതുപോലെ തന്നെ ഓൾമോസ്റ്റ് നമ്മളൊരു സാരി വെയർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ആവശ്യം ആ ഒരു കളക്ഷൻ എല്ലാം തന്നെ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷനൊക്കെ വെച്ചുകൊണ്ട് ഒരു ബുട്ടിക് ഓണർ ആകാൻ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു വർഷം നമുക്കൊരു പുതിയ സ്റ്റാർട്ടപ്പ് ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും വിഷസ് നേരുന്നു. അപ്പോൾ അത് മാത്രമല്ല കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.